സ്വകാര്യമായിട്ട് ചെയ്യേണ്ട കാര്യം പൊതുസ്ഥലത്ത് വെച്ചിട്ട് ഒരു പബ്ലിക് ട്രാൻസ്പോർട്ട് ബസ്സിൽ, K S R T C ബസ്സിൻ്റെ അകത്ത് അത്രയും ആളുകൾ തിരക്കുള്ള ഒരു ബസ്സിൽ ഏറ്റവും പിറകു വശത്ത്, അതായത് ആ ബസ്സിൻ്റെ തൊട്ട് പുറകിൽ വരുന്ന വാഹനത്തിലുള്ളവരാണ് ഇത് വീഡിയോ ഷൂട്ട് ചെയ്തത്. അവർക്ക് ഒരു അസ്വാഭാവികമായിട്ട് അല്ലെങ്കിൽ അത്ര സുഖകരമല്ലാത്ത ഒരു കാര്യം ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും ചെയ്യുന്നത് കണ്ടപ്പോൾ അവർ വീഡിയോ എടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ ഇട്ടതാണ്. Hello guys, welcome back. കഴിഞ്ഞ ദിവസം ഫേസ്ബുക്ക് വഴി നമുക്ക് കിട്ടിയ ഒരു വീഡിയോ ആണിത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. സ്വകാര്യമായിട്ട് ചെയ്യേണ്ട കാര്യം പൊതുസ്ഥലത്ത് വെച്ചിട്ട് ഒരു public transport bus, K S R T C ബസ്സിൻ്റെ അകത്ത് അത്രയും ആളുകൾ തിരക്കുള്ള ഒരു ബസ്സിൽ ഏറ്റവും പിറകു വശത്ത്, അതായത് ആ ബസ്സിൻ്റെ തൊട്ട് പുറകിൽ വരുന്ന വാഹനത്തിലുള്ളവരാണ് ഇത് വീഡിയോ ഷൂട്ട് ചെയ്തത്. അവർക്ക് ഒരു അസ്വാഭാവികമായിട്ട് അല്ലെങ്കിൽ അത്ര സുഖകരമല്ലാത്ത ഒരു കാര്യം ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും ചെയ്യുന്നത് കണ്ടപ്പോൾ അവർ വീഡിയോ എടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ ഇട്ടതാണ്. അതിലൊരു തെറ്റുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം സ്വകാര്യമായിട്ട് ചെയ്യേണ്ട കാര്യമാണ് ലൈംഗിക പ്രവൃത്തി. നമ്മുടെ ഇന്ത്യൻ ഭരണഘടന പതിനെട്ട് വയസ്സ് പൂർത്തിയായിട്ടുള്ള ഒരാൺകുട്ടിക്കും ഒരു പെൺകുട്ടിക്കും എവിടെ വേണമെങ്കിലും പോകാം, ഒന്നിച്ച് യാത്ര ചെയ്യാം, ഒന്നിച്ച് കിടക്കാം, ഒന്നിച്ച് റൂമെടുക്കാം. അത് കല്യാണം കഴിക്കണമെന്നില്ല, അതിനൊക്കെ ഭരണഘടന അനുമതി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ദുരുപയോഗം ചെയ്യുകയാണ് പല ആളുകളും ചെയ്യുന്നത്. സ്വകാര്യത എന്ന് പറയുന്ന സാധനം ഇപ്പോഴുള്ള ജനറേഷന് ഇല്ല. അവർ കിട്ടുന്ന സ്ഥലം, അത് ബസ്സായിക്കോട്ടെ, ട്രെയിൻ ആയിക്കോട്ടെ, ബസ് സ്റ്റാൻഡ് ആയിക്കോട്ടെ, റെയിൽവേ സ്റ്റേഷൻ ആയിക്കോട്ടെ, പബ്ലിക് പാർക്ക് ആയിക്കോട്ടെ, ഒരു ബോധവുമില്ലാതെ, ഒരു ലജ്ജയുമില്ലാതെ, ഒരു കുറ്റബോധവുമില്ലാതെ അവർ ഇത്തരം പ്രവർത്തികൾ ചെയ്യുകയാണ്. വളരെ മോശമെന്നേ ഞാൻ പറയുള്ളൂ. കാരണം മറ്റുള്ളവർക്കിതൊരു ബുദ്ധിമുട്ടാണ്. നിങ്ങളെക്കാൾ കുറച്ച് പ്രായമുള്ള ആളുകൾ, അല്ലെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കാണുന്ന ആളുകൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യം തന്നെയാണ്. പക്ഷേ ഇത് ചോദ്യം ചെയ്ത് കഴിഞ്ഞാലുള്ള അവസ്ഥ എന്തായിരിക്കും? അവൻ സദാചാര പോലീസായി മാറി, അവനെ പിടിച്ചകത്തിടാനുള്ള വകുപ്പുകളായി. ഇതൊക്കെയാണ്. എന്തായാലും നിങ്ങൾ സ്നേഹിക്കുന്ന കാമുകി കാമുകന്മാരാണെങ്കിൽ അല്ലെങ്കിൽ ബെസ്റ്റിയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്കിങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഞാനതിന് സപ്പോർട്ട് ചെയ്യില്ല. പക്ഷേ അങ്ങനെ ചെയ്യണമെന്നുള്ള ഉദ്ദേശം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാകാത്ത രീതിയിൽ കാര്യങ്ങൾ ചെയ്യുക. സോ ഷെയർ ചെയ്ത് കൊടുക്കുക. സോ മറ്റൊരു വീഡിയോ മറ്റു കാണാം.